കെട്ടിയോളാണെൻ്റെ മാലാഖ. രചന നൗഷി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. റബ്ബേ, കയ്യിലുള്ള കാശൊക്കെ തീർന്നല്ലോ. ഇനി ആകെ ഒരു 1000 രൂപയുണ്ട്. വന്നിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇനി 2 മാസം പിടിച്ചു നിൽക്കാനിപ്പോൾ എന്താ ചെയ്യുക? ലീവിന് വരുമ്പോൾ കയ്യിൽ അത്യാവശ്യം കാശൊക്കെ ഉണ്ടായിരുന്നു. എന്താ ചെയ്യുക, എല്ലാ പ്രവാസികളെയും പോലെ നാട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടും തീരാത്ത ഓരോ ഭാരിച്ച ചെലവുകൾ നാട്ടിൽ വന്നാലും കാത്തിരിക്കുകയായിരുന്നു. ഉമ്മാൻ്റെ വീട്ടിൽ കല്യാണം, പുതുപ്പെണ്ണിന് വള എന്നും പറഞ്ഞിട്ട് ഉമ്മാൻ്റെ വക. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഉപ്പാൻ്റെ പെങ്ങടെ മോളെ കല്യാണം, അതിനും വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പയും പിന്നാലെ കൂടി. ലീവിന് വന്നിട്ട് ഒരു മാസമായപ്പോഴേക്കും കയ്യിലുള്ള കാശൊക്കെ ആ വഴിക്കങ്ങ് പോയി. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ പുതിയാപ്പിളയെ സൽക്കരിക്കാനുണ്ട്. അത് ഈ പാവം എൻ്റെ തലയിൽ തന്നെ. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പറയുമ്പോഴൊക്കെ 10, 20, 30 അയച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. എന്തിനാ ഏതിനാന്നൊന്നും ചോദിക്കാറില്ല, കണക്ക് നോക്കാറില്ല. എന്താ ഇനിയിപ്പോൾ ചെയ്യുക? എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഹബീബ് കുറച്ച് കാശ് തരാനുണ്ട്. ഓൻ്റെ പെങ്ങളെ കല്യാണത്തിന് വാങ്ങിയതായിരുന്നു. കുറച്ചായി വാങ്ങിയിട്ട്. ഞാനാണെങ്കിൽ ഇതുവരെ ചോദിച്ചിട്ടുമില്ല. നീ നാട്ടിലെത്തിയാൽ തരാമെന്ന് പറഞ്ഞതായിരുന്നു. നാട്ടിലെത്തിയിട്ട് ഒരു മാസമായി, ഇതുവരെ അയച്ചു തന്നിട്ടില്ല. ചോദിക്കാനാണെങ്കിൽ ഒരു മടി. ചോദിക്കാതെ തന്നെ തന്നാൽ മതിയായിരുന്നു. എന്നാൽ പോകുന്നവരെ പിടിച്ചേക്കാം. ഉപ്പാക്ക് LICയുടെ കാശടക്കാൻ വേണമെന്ന് പറഞ്ഞിരുന്നു. എവിടുന്നാ ഞാനിതൊക്കെ എടുത്തു കൊടുക്കുക? ഇതുവരെ ഇല്ല എന്ന് പറഞ്ഞ ശീലമില്ല. ഇനി പറഞ്ഞാലോ അപ്പോൾ ഒരു ഉപ്പാൻ്റെ വക. 6 മാസം ഒരു വർഷമൊക്കെ ഒന്ന് ഓടിപ്പോന്ന എവിടുന്നാടാ പൈസ ഉണ്ടാവുക? പണ്ടൊക്കെയായിരുന്നു ഗൾഫ്, ഇപ്പൊക്കെ ഗൾഫ് ഗൾഫാണോ? 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം നിന്നിട്ട് ഇങ്ങോട്ട് ഓടിപ്പോരും ഇപ്പോഴത്തെ ആളുകളൊക്കെ. ഞാനൊക്കെ പോയാന്നേ വർഷം 3, 4, 5 കഴിഞ്ഞാൽ വരിക. അപ്പോൾ പൈസക്കൊരു പഞ്ഞവും വരാറുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഉപ്പ ഇത്രയും കാലം അവിടെ നിന്നിട്ട് എന്താ ഉണ്ടാക്കിയെന്ന് ചോദിക്കണമെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. സത്യം പറഞ്ഞാൽ ഉപ്പ 30 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച ആളാണ്. എനിക്കൊന്നും എൻ്റെ കുട്ടിക്കാലത്ത് ഉപ്പാൻ്റെ കൂടെ കളിച്ച എന്നിന് കണ്ട ഓർമ്മ പോലുമില്ല. എന്നാലോ ഈ 30 വർഷം അവിടെ നിന്നിട്ട് ഉപ്പ കാര്യമായിട്ടൊന്നും സമ്പാദിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ. ഉപ്പാൻ്റെ കൂടെ അന്ന് ഗൾഫിൽ പോയവരൊക്കെ നാട്ടിലെ മുതലാളിമാരായിട്ടുണ്ട്. ആകെയുള്ള വീട് നിൽക്കുന്ന സ്ഥലം കുടുംബസ്വത്താണ്. വീട് പോലും ഉമ്മാൻ്റെ ആങ്ങളമാരാണ് പകുതിയും പണികൾ തീർത്ത് തന്നെന്ന് ഉമ്മ പറയാറുണ്ട്. 2 പെങ്ങന്മാരെ കെട്ടിക്കാൻ വരെ ഉമ്മാൻ്റെ സ്ഥലം വിറ്റിട്ടാണ് കെട്ടിച്ചു വിട്ട പോലും. ഒരുപക്ഷെ ഉമ്മാൻ്റെ അമിതമായ പണം ചെലവഴിക്കലാവാം ഒരുപക്ഷെ ഉപ്പാനെ ഒന്നുമില്ലാതാക്കിയത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് വകതിരിവായ ശേഷമൊക്കെയുള്ള കാര്യങ്ങൾ. എത്ര കാശ് ഉപ്പായച്ചാ ഉമ്മ അതൊക്കെ അങ്ങാടിയിൽ കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി പൈസ പെട്ടെന്ന് തീർത്ത് കളയും. അങ്ങനെയുണ്ട് ചില പ്രവാസി ഭാര്യമാർ. എന്നിട്ടോ നല്ല കാലം മുഴുവൻ ഒരാൾ അവിടെയും ഒരാൾ ഇവിടെയായിട്ട് കഴിയുക. എന്നിട്ട് കുറേ പ്രായമായി കഴിയുമ്പോൾ അസുഖങ്ങളൊക്കെ ആയിട്ട് ക്യാൻസൽ ചെയ്ത് വരും. ചിലർ കുറേ സമ്പാദിക്കും, ചിലർക്കൊന്നും ഉണ്ടാവില്ല. വെറുതെ നല്ല ജീവിതം അങ്ങ് കളയും. എന്തായാലും അതിനോടൊന്നും എനിക്ക് തീരെ യോജിക്കാൻ പറ്റില്ല. ഉള്ള കാലം ഭാര്യയും ഭർത്താവും കുട്ടികളുമൊക്കെ ആയിട്ട് സന്തോഷത്തോടെ കഴിയുക. അതിപ്പോൾ കുറച്ച് പൈസ കുറവായാലും സാരമില്ല, ഒന്നിച്ച് ജീവിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ അവസ്ഥക്കനുസരിച്ച് നിൽക്കുന്ന നല്ലൊരു പാർട്ട്ണർ കിട്ടിയാൽ രക്ഷപ്പെട്ടു.
അല്ല, ഞാൻ കുറെ ചിന്തിച്ചു കൂട്ടി. എന്നെ പരിചയപ്പെടുത്താൻ മറന്നുവല്ലേ? എന്താ ചെയ്യുക കേസ്, എല്ലുമുറിയെ പണിയെടുത്തിട്ടും കയ്യിൽ പൈസ ഇല്ലാത്തൊരു പ്രവാസിയുടെ രോദനാണ് നിങ്ങളിപ്പോൾ കേട്ടത്. വേറെ ആരുടെയല്ല, എൻ്റെ തന്നെ. എൻ്റെ പേര് നിഷാദ്. നമ്മൾ കല്യാണം കഴിഞ്ഞ് മധുവിധു തീരും മുമ്പ് കെട്ടികളെയും തനിച്ചാക്കി ഫ്ലൈറ്റ് കയറിയതായിരുന്നു. പെട്ടെന്ന് ബോസിന് നാട്ടിലേക്ക് വരേണ്ട അത്യാവശ്യം കാരണം കൊണ്ട് ഞാൻ വന്നാൽ ഉടനെ നിനക്ക് നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോസ്. വേറെ ആളുകളുണ്ട് അവിടെ. എന്നാലും ബോസിന് ബോസില്ലാത്തപ്പോൾ ഞാൻ തന്നെ വേണം കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ. അങ്ങനെ ബോസ് തിരിച്ചു വന്നപ്പോൾ ആൾ തന്നെ നമുക്ക് നാട്ടിലേക്കുള്ള ടിക്കറ്റ് തന്നിട്ട് അയച്ചതാണ് ഇങ്ങോട്ട്. നമ്മൾ സർപ്രൈസ് ആയിട്ടായിരുന്നു നാട്ടിലേക്ക് വന്നു. ഇപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. കയ്യിൽ പൈസ ഇല്ല, വീട്ടു ചെലവ് കൂടാതെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വകയായിട്ട് എന്തൊക്കെയോ ആവശ്യമുള്ളതില്ലാത്തതുമായ കുറേ ചെലവുകൾ വേറെയും. എന്നാലോ കൊണ്ടുവന്ന പൈസയൊക്കെ തീർന്നു. ഇനി നെക്സ്റ്റ് വീക്ക് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ പെണ്ണിന് നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണം. ഓൾ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ഗിഫ്റ്റ്. അങ്ങനെ സന്തോഷത്തോടെ ദിവസങ്ങൾ കടന്നുപോയി. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് രാവിലെ പെണ്ണുണ്ട് കലണ്ടറൊക്കെ നോക്കുന്നു. മുഖം വലിയ തെളിച്ചൊന്നുമില്ല. നമ്മൾ മൈൻഡാക്കാൻ നിന്നില്ല. ചിലപ്പോൾ ആൾ ഈ ദിവസം എനിക്ക് ഓർമ്മയില്ലല്ലോ എന്ന ദേഷ്യത്തിലാവും. നിൽക്കട്ടെ, നമ്മളൊന്നും അറിയാത്ത മട്ടിലെ സാധാരണ ദിവസം പോലെ ഭാവഭേദമൊന്നുമില്ലാതെ നിന്നു. സമയം കടന്നു പോകുന്നതിനനുസരിച്ച് ആളുടെ മുഖം കടന്നലൂത്തിയ പോലെ വീർത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഓളെ മനസ്സിൽ എന്താണ് തിളച്ചു മറിയുന്നത് നോക്കാം. ലൈഫിൽ ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത ദിവസം ഇന്ന്. ആരെങ്കിലും മറക്കും ഈ ദിവസം? ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. എന്നിട്ട് എൻ്റെ കെട്ടിയതിന് ഓർമ്മ പോലുമില്ല. ഓർമ്മയൊക്കെ നമ്മൾ കലണ്ടർ വരെ മൂപ്പരെ മുമ്പിൽ നോക്കി. എന്നാലെങ്കിലും ആൾക്ക് ഓർമ്മ വരുന്നു കരുതി. എവിടെ എന്താ എൻ്റെ പെണ്ണ് കലണ്ടറൊക്കെ നോക്കുന്നതെന്ന് ചോദിച്ച് അടുത്ത് വന്ന് നിൽക്കുന്നു കരുതി. ആര് ഒന്ന് ചോദിച്ചു പോലുമില്ല. ദേഷ്യത്തെക്കാൾ വേറെ സങ്കടം എനിക്ക് വരുന്നത്. ഇക്കാട് അടുത്ത് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ലൈഫിൽ ഇത്രത്തോളം വാല്യൂബിളായിട്ട് ദിവസം മറക്കാന്നൊക്കെ പറഞ്ഞാൽ ഇത്രത്തോളം വില എനിക്ക് ഇക്ക തരുന്നുള്ളൂ. റബ്ബേ, ഞാൻ എന്തൊക്കെയാ ചിന്തിച്ചുവിടുന്ന്. ഇക്ക മറന്നതാവാം. എന്നാലും എനിക്കതങ്ങ് മനസ്സിൽ നിന്ന് കളയാൻ വയ്യ. ആദ്യം കരുതി ഇക്ക വെറുതെ എന്നെ സർപ്രൈസ് ആക്കാൻ വേണ്ടി ഓർമ്മയില്ലാത്ത പോലെ അഭിനയിക്കാവുന്നു. പക്ഷേ ഇപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പകുതിയും കഴിഞ്ഞു. പാവം ഞാൻ. ആളുടെ മുഖം കണ്ടപ്പോഴേ അവസ്ഥ മനസ്സിലാക്കി കയ്യിലുള്ള പൈസ കൊടുത്തു. എന്നിട്ടും ഇക്ക എനിക്ക് വല്ലാത്തൊരു സങ്കടം. സാരല്ല, പോട്ടെ, മറന്നതാവും. ആൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നല്ല. ഏതായാലും ഇന്നിനി ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. ആളെ മൈൻഡാക്കാനും പോവില്ല. എന്നിട്ട് റീസണും അന്വേഷിച്ച് വരട്ടെ, അപ്പോൾ കാണിച്ചു കൊടുക്കാം ഞാൻ. അങ്ങനെ ഓരോന്ന് കണക്കൂട്ടി നേരം തള്ളി നീക്കി ഞാൻ. ഇക്കാനെ വല്ലാതെ മൈൻഡാക്കാനൊന്നും പോയില്ല. ആള് കാരണം ചോദിച്ച് ഒളിപ്പിച്ച് പിന്നാലെ നടക്കുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ, ഇന്നിപ്പോൾ എന്തായാലും ഞാൻ പറയൂല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഓർത്തിരിക്കേണ്ട കാര്യമില്ല. ഇത് രണ്ടുപേർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ദിവസമായത്. നാളെ പറയാം. നിങ്ങൾ ഓർത്തില്ലല്ലോ, മറന്നില്ലേ, അത്രയേ ഉള്ളൂ അല്ലേ നിങ്ങൾക്ക് എന്നൊക്കെ. അങ്ങനെ രാത്രി ഫുഡൊക്കെ കഴിച്ച് ഞാൻ കിടക്കാൻ പോയി. ബാത്റൂമിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇക്ക വരുമ്പോഴേക്കും വേഗം ഉറങ്ങട്ടെ എന്ന് കരുതി. പെട്ടെന്ന് പതിവായി ചൊല്ലുന്നൊക്കെ ചൊല്ലി ഉറങ്ങാൻ കിടന്നു. അപ്പോഴെനിക്ക് മനസ്സിൽ നല്ല സങ്കടമുണ്ടായിരുന്നു. എന്നാൽ എപ്പോഴും എന്നോട് റൊമാൻറ്റിക്കായിട്ട് പെരുമാറുന്ന ഇക്ക ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം മറന്നുപോയല്ലോ എന്ന് ഓർത്തിട്ട്. പെട്ടെന്നാണ് ബാത്റൂമിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ പുതപ്പൊക്കെ നേരെയാക്കി ഉറങ്ങിയ പോലെ കണ്ണടച്ച് കിടന്നത്.
ഇക്കേൻ്റെ അരികിൽ വന്ന് നിൽക്കുകയാണെന്ന് തോന്നുന്നു. എൻ്റെ റബ്ബേ, എനിക്കാണെങ്കിൽ ഒന്നുമില്ലാത്തൊരു ചൊറിച്ചിലും, ചൊറിയാനും വയ്യ. അല്ലെങ്കിൽ ഉറക്കം നടിച്ച് കിടന്നാൽ ചൊറിച്ചിലും മാന്തലും എല്ലാവർക്കും ഉള്ളതാണല്ലോ. സാധാരണ ഞാൻ ഈ ടൈമൊന്നും ഉറങ്ങാത്ത, ഇനി ചൊറിച്ചിലൂടെ ആകുമ്പോൾ ആൾക്ക് മനസ്സിലാവും. അള്ളാ, ചൊറിഞ്ഞിട്ട് വയ്യ, എന്താ ഇപ്പൊ ചെയ്യ? ആദ്യം ഈ പണിക്ക് നിൽക്കണ്ടായിരുന്നു. ഈ മനുഷ്യനെ ഉറങ്ങാനായില്ലേ? കെട്ടിയുള്ള വായിൽ നോക്കി നിൽക്കുവാണോ? ആ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്ന എനിക്ക് എന്നെ ഒന്ന് ചൊറിയായിരുന്നു എന്നൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ ഇക്കെൻ്റെ അരികിൽ കിടന്നിട്ട് എൻ്റെ ഷോൾഡറിൽ തലവെച്ചിട്ട് കാതിൽ പറയുന്നു, എൻ്റെ കെട്ടിയോളിന്ന് നേരത്തെ ഉറങ്ങിയോ? എന്താ മോളെ, ഒരു വർഷം മുന്നേയുള്ള ആ രാത്രിയുടെ ഓർമ്മയ്ക്ക് നേരത്തെ ഉറങ്ങിയതാണോ മുത്തേ? ഇക്ക പറയുന്ന കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിൽ ഞാൻ ഒന്നും അറിയാത്ത പോലെ കണ്ണടച്ച് കിടക്കുകയാണ്. ഈ ഉറങ്ങിയ ഞാൻ എന്ത് മറുപടി പറയാനാ? വേണ്ടായിരുന്നു പുല്ല്, ഉറങ്ങിയ പോലെ കിടക്കണ്ടായിരുന്നു. ആ, ഏതായാലും എവിടെ വരെ പോകും നോക്കട്ടെ. ഇപ്പോൾ ഓർമ്മ വന്നായിരിക്കും ഇന്നത്തെ ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇക്ക വീണ്ടും ഇക്കാൻ്റെ താടി രോമങ്ങൾ എൻ്റെ കവിളിൽ ഉരസിക്കൊണ്ട് പറയുന്നു, എൻ്റെ കുട്ടി ഉറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നോട് പിണക്കല്ലേ? കണ്ണുറക്കണേ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു കടി വെച്ചിരും കേട്ടോ. ഞാൻ കണ്ണുറക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇക്ക എന്നെ പിടിച്ച് ഇക്കാൻ്റെ മുകളിലേക്ക് വലിച്ചു കിടത്തി. പെട്ടെന്നുള്ള ഇക്കാൻ്റെ അങ്ങനെ ഒരു നീക്കം ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ഇക്കാൻ്റെ കരവലയത്തിൽ നിന്ന് കുതിറി മാറി കട്ടിൽ എഴുന്നേറ്റിരുന്നു. അതിനിടയിൽ ആൾക്കൊരു കടി വെച്ചു കൊടുക്കാനും മറന്നില്ല. അല്ല പിന്നെ എന്നോടാ കളി. അങ്ങനെ ഇക്കയും ഞാൻ കടിച്ച ഭാഗം തടവിക്കൊണ്ട് എൻ്റെ അരികിൽ ചേർന്നിരുന്നു. ഞാൻ കുറച്ച് നീങ്ങി വരുന്നു. എന്താ വേണ്ടേ നമ്മളോട് ഇത്ര ദേഷ്യം? അതിനിപ്പോൾ എന്താ അവിടെ ഉണ്ടായത്? എന്തിനാണ് എൻ്റെ മുത്തന്നോട് ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത്? ഞാനതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഇക്ക, ഞാൻ നാളെ എൻ്റെ വീട്ടിൽ പോവാം. എനിക്ക് കുറച്ച് ദിവസം ഉമ്മാൻ്റെ കൂടെ പോയി നിൽക്കണം. ഓഹോ, എന്താ അപ്പോൾ പെട്ടെന്നൊരു പോക്ക്? ഓക്കെ ഓക്കെ, ഞാൻ കൊണ്ടുവിടാം. പക്ഷേ ഇതിനിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞിട്ട് ഇക്ക ഒരു കവർ എനിക്ക് നേരെ നീട്ടി. എൻ്റെ മനസ്സിലപ്പോൾ അത് എന്താണെന്നറിയാനുള്ള എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. എന്നാലും നമ്മൾ കുറച്ച് വെയിറ്റ് ഇട്ട് നിന്നു. എൻ്റെ പെണ്ണെ, ഞാൻ മറക്കൂടി ഇന്നത്തെ ഈ ദിവസം. എനിക്കെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടൊരു നിധി കിട്ടിയ ദിവസമല്ലേ ഇന്ന്. എൻ്റെ വാരിയിൽ കൊണ്ട് എൻ്റെ റബ്ബ് സൃഷ്ടിച്ച് എൻ്റെ റൂഹിൻ്റെ പാതിയെ, എൻ്റെ ജീവൻ്റെ പാതിയെ ഞാൻ സ്വന്തമാക്കിയ ദിവസമല്ലേ മുത്തേ. ഇക്കാൻ്റെ വാക്കുകൾ കേട്ട് എൻ്റെ കണ്ണ് ഈറനണിഞ്ഞു. ഞാൻ ഇക്കാൻ്റെ തോളോട് ചേർന്നിരുന്നു. എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് ഇക്കാക്ക് ഇതുവരെ അങ്ങനെ ഒരു പെരുമാറ്റം ഇല്ലായിരുന്നല്ലോ? അത് പിന്നെ ഈ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കണ്ടേ ഇതാ ഈ ടൈമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. എന്താണെന്നറിയോ, ഇതുവരെ ഒരിക്കലും അറിയാത്ത രണ്ടുപേര് വിവാഹത്തോടെ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ ഈ ടൈമിലല്ലേ ശരിക്കും അവർ കണ്ടുമുട്ടുന്നത്. അതിനിടയിൽ പല തിരക്കുകളുണ്ടാവും, ഫോട്ടോഷൂട്ടും മറ്റൊക്കെ ആയിട്ട്. പക്ഷേ പരസ്പരം മനസ്സുറന്ന് സംസാരിക്കുന്നതും കാണുന്നതൊക്കെ ആ ഫസ്റ്റ് നൈറ്റ് തന്നെയല്ലേ. അതാട്ടോ എൻ്റെ ഒരു ഇത്. എല്ലാവരുടെയും കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
നമ്മുടെ ലൈഫിൽ ഞാനിങ്ങനെ കണക്കാക്കുന്നത്. നിനക്ക് ഓർമ്മയുണ്ടോ ഷെമി? നിനക്ക് ഓർമ്മയുണ്ടോ ഷെമി, ഒരു വർഷം മുന്നേയുള്ള ഈ രാത്രി എൻ്റെ ഈ പെണ്ണ് ആദ്യമായിട്ട് എൻ്റെ മുന്നിൽ നിന്ന് ആ രംഗം. പനിച്ചോർച്ച് നിൽക്കുമായിരുന്നു. എന്തൊക്കെയോ ഒരു ദയനീയമായൊരു നോട്ടം എന്നിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കപ്പോൾ ഒരുപാട് പാവം തോന്നി എൻ്റെ പെണ്ണിനെ കണ്ടപ്പോൾ. ഹോസ്പിറ്റൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ രാവിലെ എഴുന്നേറ്റ മുതലുള്ള പനിയാണ് ഡോക്ടറെ കാണിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു നീ അന്ന് എന്നോട്. അപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു പേടിയുണ്ടുള്ള പനിയാണോ എന്ന്. ചിലർക്ക് കല്യാണത്തിന് അന്ന് പനി ഉണ്ടാവാറുണ്ട്, അതാണെന്ന് ചോദിച്ചൊക്കെ ഓർമ്മയുണ്ടോ എൻ്റെ പെണ്ണിന്? പിന്നെ ഞാനന്ന് നെറ്റിയിൽ കൈവച്ച് നോക്കിയപ്പോൾ പൊള്ളുന്ന ചൂട്. അപ്പോൾ ഈ പാവം ഞാൻ പറഞ്ഞു, ആ പുതപ്പ് വെച്ചിട്ട് പോയി ഉറങ്ങിക്കോളൂ, ഇനി എൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് പനി കൂടി വേറെ അസുഖങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, ഇപ്പോഴേ ഉണ്ട് ആവശ്യത്തിലേറെ ടെമ്പറേച്ചർ എന്ന്. അത് കേൾക്കാൻ കാത്തു നിന്ന പോലെ നമ്മൾ നോക്കുക പോലും ചെയ്യാതെ അതുവരെ പതുങ്ങി നിന്ന ആൾ ഓടിപ്പോയി. ഇത്രയും വലിയ 6 അടി കട്ടിൽ വലിയൊരു സ്പേസ് ഇട്ടിട്ട് ആ ചുമരിനരിയിലേക്ക് അടുപ്പിച്ച് മൂടി പതിച്ച് ഉറങ്ങിയില്ലേ നമ്മൾ ഒറ്റക്കാക്കിയിട്ട്. അതൊക്കെ ഓർമ്മയുണ്ടോ എൻ്റെ പെണ്ണിന്? ഇക്ക പറയുന്നൊക്കെ ഒരു കഥ കേൾക്കുന്ന പോലെ ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, എത്ര കറക്റ്റായിട്ടാണ് ഇക്ക അന്നത്തെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. എന്താ വേണ്ടേ നീ ഒന്നും പറയാത്തെ? ഞാൻ എന്താ പറയണ്ടേ ഇക്ക? ഒന്നും പറയാനില്ലേ എൻ്റെ പെണ്ണിന് എന്നും പറഞ്ഞ് ഇക്ക ഇക്കാൻ്റെ തല എൻ്റെ മടിയിൽ വെച്ച് എൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. ആ സീറോ ബൾബിൻ്റെ നേരിയ വെളിച്ചത്തിൽ ഇക്കാൻ്റെ കണ്ണിൻ്റെ തിളക്കം എനിക്ക് കാണാമായിരുന്നു. ഇക്ക, I love you. Sorry ഇക്ക, ഞാൻ കരുതി ഇക്ക ഇന്നത്തെ ദിവസം മറന്നുപോയോന്ന്. സോറി കേട്ടോ. അതാ ഞാൻ ഇക്കാക്ക് വിഷമായോ? ഹേയ്, എന്തിന്? എനിക്കൊരു വിഷമമില്ല. എനിക്കറിയാലോ എൻ്റെ പെണ്ണിന് അതിൻ്റെ ദേഷ്യമാണ്. നമ്മളിവിടെ സസ്പെൻസും പൊട്ടിക്കാനുള്ള ടൈമും കാത്തിരിക്കുകയായിരുന്നു. സന്തോഷമായി എൻ്റെ പെണ്ണിന്. ഇനി എൻ്റെ പെണ്ണിന് എന്ത് ഗിഫ്റ്റാണ് വേണ്ടേ? ഞാൻ എന്താന്നുള്ള ഭാഗത്തിൽ ഇക്കാനെ നോക്കി. അപ്പോൾ ഇക്ക നേരത്തെ നീട്ടി എൻവലപ്പ് നീട്ടിയിട്ട് പറഞ്ഞു, തുറന്നു നോക്ക്. ഞാൻ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റോടെ തുറന്നു നോക്കി. ആ എൻവലപ്പിൽ 2 ഫ്ലൈറ്റ് ടിക്കറ്റായിരുന്നു. വല്ലാത്തൊരു ആശ്ചര്യത്തോടെ ഞാൻ അതിൽ കണ്ണോടിച്ചു. ഡൽഹിയിലോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റായിരുന്നു അത്. എൻ്റെ പെണ്ണിന് ഇഷ്ടമായോ എൻ്റെ സ്നേഹസമ്മാനം? നാളെ മോർണിംഗ് അല്ലേ പോയിക്ക? അതേ മുത്തേ, നാളെ മോർണിംഗ് 10 മണിയാകുമ്പോഴേക്ക് എയർപോർട്ടിലെത്തണം. അവിടുന്ന് നേരെ മുംബൈ എയർപോർട്ട്, പിന്നെ ഡൽഹി. എന്നിട്ട് ഡൽഹിയിൽ കുറച്ച് ദിവസം സ്റ്റേ ചെയ്യണം, താജ്മഹൽ കാണണം. അവിടുന്ന് പിന്നെ നേരെ ഇന്ത്യയിലെ ഹണിമൂൺ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന മഞ്ഞ് പുതച്ച് കിടക്കുന്ന മണാലിയിലോട്ട്. അങ്ങനെ അങ്ങനെ എൻ്റെ പെണ്ണിൻ്റെയും കൈപ്പിടിച്ച് ആ തെരുവോരങ്ങളിൽ കൂടെ നടന്ന് നിനക്കിഷ്ടമുള്ളെല്ലാം വാങ്ങിത്തരണം. കല്യാണം കഴിഞ്ഞ ടൈം എന്തായാലും ഹണിമൂണൊന്നും പോകാൻ പറ്റിയില്ല. പ്ലാനൊക്കെ ഇട്ടിരുന്നു, പക്ഷെ പെട്ടെന്ന് എനിക്ക് പോവേണ്ടി വന്നില്ലേ. അപ്പം ഇൻഷാല്ലാ നാളെ നമുക്ക് യാത്രയാവും നല്ലൊരു ഹണിമൂൺ ട്രിപ്പിന്. ഇക്ക പറയുന്നൊക്കെ കേട്ട് നമുക്ക് സന്തോഷം കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ല. വേറെ ആരെങ്കിലും ഉണ്ടോ ഇക്ക? ഏയ്, വേറെ ആരും വേണ്ട, ഞാനും നീയും മാത്രം, നമ്മുടെ മാത്രം ലോകം. ഇനി കുറച്ച് ദിവസം.
അറിഞ്ഞ ഫ്രണ്ട്സൊക്കെ കൂടെ കൂടും. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അല്ലേക്ക, അപ്പം ആ ബാക്കിയുള്ള 25,000 തീർത്ത് കളയില്ലേ? പിന്നെ ഇനി എന്താ ചെയ്യുക നമ്മുടെ ആവശ്യങ്ങൾക്ക്? ഇല്ലടി, എനിക്ക് ആ ഹബീബ് അത്യാവശ്യം പൈസ തരാണ്ടായിരുന്നല്ലോ. അത് നീ പൈസ തന്ന പിറ്റേ ദിവസം അയച്ചു തന്നിരുന്നു. അപ്പം ഇനി കാശിൻ്റെ പ്രോബ്ലം ഇല്ല. പോകുന്നവർ അടിപൊളിയായിട്ട് കഴിയാനുള്ള പൈസയാണ്. എന്തിനായിക്ക എപ്പോഴും ഇങ്ങനെ പോകുന്ന കാര്യം ഇങ്ങനെ എടുത്തിടുന്നത്? എനിക്കത് ഓർക്കുമ്പോഴേ പേടിയാ. സോറിടി, ആഗ്രഹം ഉണ്ടായിട്ടല്ല, പോയല്ലേ പറ്റൂ. ഇൻഷാല്ല എത്രയും പെട്ടെന്ന് നിന്നെ കൂടെ കൂട്ടും. എനിക്കും വയ്യ പെണ്ണേ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ. ഇക്കാനെ വിഷമിപ്പിക്കേണ്ടായിരുന്നു, നല്ലൊരു സന്തോഷത്തിലായിരുന്നു. ഏയ് സാരലിക്ക, അതൊക്കെ വിട്. നമുക്ക് യാത്രയ്ക്ക് വേണ്ട പ്രിപ്പറേഷനൊക്കെ ചെയ്യണ്ടേ? ഉമ്മാനോടും ഉപ്പാനോടും പറയണ്ടേ? നീ ഇപ്പം ഇതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പ്രിപ്പറേഷനൊക്കെ ഇനി നാളെ നേരത്തെ എഴുന്നേറ്റ് ചെയ്യാം. ഞാനും ഹെൽപ്പ് ചെയ്യാം. എന്നാ വേഗം ഉറങ്ങിക്ക, നേരത്തെ എഴുന്നേൽക്കാനുള്ളതല്ലേ. അയ്യടാ, അങ്ങനെ ഇപ്പൊ ഉറങ്ങിയാൽ എൻ്റെ കെട്ടിയോളെ. ഇന്ന് ഏതാ ദിവസം ഒന്നും മറന്നിട്ടില്ലല്ലോ എൻ്റെ കുട്ടി. ഒന്ന് പോയിക്കാം, കുട്ടിയും കോലൊക്കെ പിന്നെ. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. നാളെ പിന്നെ എഴുന്നേൽക്കാൻ അറിയില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ വേഗം ചാച്ചാ നോക്കിട്ടോ. ഈ പെണ്ണിത് നീ ഒട്ടും റൊമാൻറ്റിക് അല്ല കേട്ടോ, അൺറൊമാൻറ്റിക് മൂരാച്ചി. ആ ഇപ്പൊ ഇത്രയും മതി, പോയി കേസ് കൊടുക്ക്. ഞാൻ ഉറങ്ങുന്നു. അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്. ഓളതും പറഞ്ഞ് മൂടി പൊതിച്ച് ഉറങ്ങാൻ കിടന്നു. നമുക്കിനിപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നു. ഉറക്കം ഏഴായാലത്ത് പോലും വന്നില്ല. പെണ്ണിനെ പാളി നോക്കിയപ്പോൾ ആള് നല്ല ഉറക്കായിട്ടുണ്ട്. ഓള് നെറ്റിയിലൊന്ന് മുത്തി ഞാൻ വീണ്ടും ഉറങ്ങാൻ കിടന്നു. ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. ഷാജഹാൻ തൻ്റെ പ്രാണേശ്വരി മുംതാസിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ പ്രണയവിസ്മയമായ താജ്മഹൽ കൺകുളിർക്കെ കാണിച്ചു കൊടുക്കണം എൻ്റെ പെണ്ണിന്. എന്നിട്ട് അവരുടെ പ്രണയമന്ദിരത്തെ സാക്ഷി നിർത്തി ഈ ഡയമണ്ട് റിങ് ഇട്ട് കൊടുക്കണം പെണ്ണിൻ്റെ വിരലിൽ. ഇത് ഞാൻ ഓൾക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല, സർപ്രൈസാ. പിന്നെ മണാലിയും അവിടുത്തെ മഞ്ഞ് മൂടി പുതച്ച് കിടക്കുന്ന മലനിരകളിലൂടെ അവളെയും ചേർത്ത് പിടിച്ചങ്ങനെ നടക്കണം. ഇതൊക്കെ ഓർത്ത് ഓർത്ത് എപ്പോഴോ ഞാനും നിദ്രയിലേക്ക് വീണു. അങ്ങനെ രാവിലെ 4 മണിക്ക് തന്നെ എഴുന്നേറ്റ് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. അവൾ പിന്നെ നമസ്കാരം കഴിഞ്ഞ് കിച്ചണിലേക്ക് ചെന്നു. എല്ലാം ഇല്ലേന്ന് ഒന്നുകൂടെ ഉറപ്പുവരുത്താൻ ഞാൻ ബാഗ് തുറന്നു. അപ്പോഴത് അവളുടെ ബാഗിൽ നിസ്കാരക്കുപ്പായൊക്കെ. ഇതാണ് എൻ്റെ പെണ്ണ്. എങ്ങോട്ട് പോവാണെങ്കിലും അത് ചെറിയ യാത്രയാണെങ്കിലും ശരി, ഓളുടെ ബാഗിൽ എപ്പോഴും നിസ്കാരക്കുപ്പായ ഉണ്ടാവും. അതൊക്കെ കാണുമ്പോൾ എനിക്കെൻ്റെ പെണ്ണിനെക്കുറിച്ച് അഭിമാനം തോന്നി. അങ്ങനെ പോകുന്നതിന് മുന്നേ ഓൾ ഉമ്മാൻ്റെ അടുത്ത് പോയി വന്നു. പിന്നെ ഉപ്പാനോടും ഉമ്മാനോട് യാത്ര പറഞ്ഞ് സലാം പറഞ്ഞിറങ്ങി കൊച്ചിൻ എയർപോർട്ടിൽ ലക്ഷ്യം വെച്ച് നീങ്ങി. അപ്പോൾ ഞങ്ങൾ പോവാട്ടോ. ആ മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകളെ സാക്ഷി നിർത്തി ഞങ്ങളുടെ പ്രണയം പങ്കിടാൻ ആ ഹണിമൂൺ ക്യാപിറ്റലിലേക്ക്. നമ്മുടെ കയ്യിലൊന്നും കൂടുതൽ കാശൊന്നും ഉണ്ടാവില്ല. എങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ കുറച്ച് കാശൊക്കെ ഒപ്പിച്ച് വർഷത്തിലൊരിക്കലെങ്കിലും കെട്ടിയവൻ്റെ കൂടെ എല്ലാ ദുഃഖങ്ങളും മറന്ന് എല്ലാ ടെൻഷനും മറന്ന് ഒത്തിരി ദൂരേക്കല്ലെങ്കിലും അവനാൽ കഴിയും വിധം മനോഹരമായൊരു യാത്ര നടത്തി നോക്കിയിട്ടുണ്ടോ? ഒത്തിരി സന്തോഷം നൽകുന്ന നിമിഷങ്ങളായിരിക്കും അത്, പ്രത്യേകിച്ച് പ്രവാസി ഭാര്യമാർക്ക്. യാത്രയുടെ നീളം കൂടട്ടെ, ബന്ധങ്ങളുടെ ആഴം വർദ്ധിക്കട്ടെ.